എന്റെ ദൈവമേ, അവള് സാരിയെ കൊടുത്താണെങ്കിൽ ഇത് എവിടെ പോണത്? എടി വിലാസിനി, നീ ഇതെവിടെ പോണ്?
ഓ, ഞാനെവിടെ പോവാൻ, കടയിലേക്ക് വന്നത്
എടി നിനക്ക് ആ പഴയ നൈറ്റ് മതി, അതാണ് ചേർന്നത്.
തന്നെ.
ആ
ചേച്ചിമാരെ നിങ്ങൾക്കറിയോ, ഇന്നലെ ഷൈമ ഫേസ്ബുക്കിൽ സാരി എടുത്ത് ഫോട്ടോ ഇട്ടപ്പോ ഇങ്ങേരുടെ ഒരു കമന്റ്,
ദൈവമേ, അവള് കണ്ടാ അത്.
നീ സാരി ഉടുക്കണതാണ് നല്ലത്, നിനക്ക് സാരിയാണ് ചേരണത്, നീ ഇനി മുതൽ സാരി ഉടുത്താ മതി.
എടി അത് എന്റെ കമന്റ് അല്ല, എന്റെ ഫോട്ടോ വെച്ച് ഏതോ ഫേക്ക് ഐഡിയാണ്.
Fake I D. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞി, നീ സാരി ഉടുക്കണ കാണുമ്പോഴാണ് വീട്ടിലിരിക്കണ സാധനത്തിന്റെ അടുത്ത് കെട്ടിലിടാൻ തോന്നണേ.
ആ അത് അതെന്റെ കമന്റ് ആണ്.
നിങ്ങൾക്ക് എന്നെ കെട്ടിലിടണോ അല്ലേ?
അല്ല നമുക്ക് കിണറില്ലല്ലോ, കുഴൽ കിണറല്ലേ ഉള്ളൂ.
അധികം വെളച്ചിലെടുത്ത ഈ കയ്യും കാലും വെട്ടിയെരിഞ്ഞ് ഞാൻ കെട്ടിത്തള്ളും, പറഞ്ഞില്ലാന്ന് വേണ്ട.
എന്നാ ചേച്ചി രാവിലെ വെട്ടിയെറിയുന്ന കാര്യമൊക്കെ പറയണ?
ആ സണ്ണി, ഈ സാമ്പാറിന്റെ കഷ്ണങ്ങൾ വെട്ടിയെറിയുന്ന കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
ആ ആ തന്റെ കൈയും കാലും വെട്ടിയെറിഞ്ഞിട്ടാണ് ഇവിടെ സാമ്പാർ ഉണ്ടാക്കുന്നത്.
ആ ചിലപ്പോ അങ്ങനെ ഉണ്ടാക്കും.
കച്ചവടമൊക്കെ എങ്ങനെയുണ്ടണ്ണാ?
കുഴപ്പമില്ലടാ, ജീവിച്ചു പോണ്.
ആ അതെ, ഇവിടുന്ന് ചായ കുടിക്കണവരും ഇതൊക്കെ തന്നെ പറയണത്, ജീവിച്ചു പോണ്.
എന്തെന്ന്? ചായ വടാ, ചായ വടാ, ചായ വടാ, ചായ വടാ.
അണ്ണാ, ഇത് അണ്ണന്റെ കട തന്നെ.
ഓ ഉം
അണ്ണൻ തന്നെ ഇവിടെ ചായ എടുക്കണേ. പിന്നെ ഇത് ആരെടുത്താണ് ഇവിടെ ചായ എവിടാ ചായ എവിടാ ചായ എവിടാന്ന് ചോദിക്കണത്?
ചായ എവിടാ, ചായ എവിടെ എന്നല്ല, ചായ വട, ചായ വട.
ആ ആ അണ്ണാ, ആ ഇരിക്കണ പുള്ളിക്കാരനെ അണ്ണാ.
ആ ഇരിക്കണ എന്റെ പൊന്നടോ, ഈ കടയിൽ ആള് വിളിച്ചു കയറ്റാൻ വേണ്ടി നിർത്തിയേക്കണ അവിടെ പുള്ളിക്കാരനാ.
ആ
ഇപ്പൊ കണ്ടില്ല, ഒരു കാപ്പിപ്പൊടി കളർ ഷർട്ട് ഇട്ട് അവിടെ ചെന്നിരിക്കണ.
ഓ
എന്റെ പൊന്നു കൂട്ടുകാരാ, നാലാളിനെ കൊണ്ട് വിളിച്ചു കയറ്റ്. കടയിൽ ആള് കയറിയല്ലേ വൈകിട്ട് ശമ്പളം തരാൻ പറ്റൂ. അയ്യോ, വിളിച്ചില്ലേലും വേണ്ടില്ല, ഒന്ന് ജീവനോടെ ഇരിക്കോ. തന്നെ നിനക്ക് കഴിക്കാൻ നല്ല ചൂട് ദോശ മുട്ടക്കറി എടുക്കട്ടെ.
ആ പൊട്ടത്തെ എറിയാ എന്റെ അണ്ണാ വേണ്ട.
മുട്ടക്കറി.
ദേ ഗ്യാസാ, ഗ്യാസ് ഗ്യാസ് ഗ്യാസ്.
ആ എങ്ങനെ ഗ്യാസ് കയറാതിരിക്കും?
എന്തേ
ഉള്ള കപ്പയെല്ലാം കൂടെ വാരി വലിച്ച് കയറ്റി കഴിഞ്ഞാൽ പിന്നെ ഗ്യാസ് കയറൂലേ?
എന്റെ അണ്ണ, ഞാൻ കപ്പ കഴിച്ച കാര്യം അണ്ണ എങ്ങനെ അറിഞ്ഞണ്ണ?
എടാ, ഇന്നലെ നിന്റെ പെണ്ണും പിള്ള വലിയൊരു കപ്പ തൊലി വലിച്ച് കയ്യിൽ വെച്ചേക്കണത് ഞാൻ കണ്ടതല്ലേ?
ആ എന്റെ അണ്ണ, അത് കപ്പ തൊലി പൊളിച്ച് കൈ വെച്ചിരിക്കണ അല്ല, അവള് താഴ്ത്ത് വീണ് കൈ ഒടിഞ്ഞിട്ട് പ്ലാസ്റ്റർ ഇട്ടിരിക്കണല്ലേ.
പിന്നെ തന്നെ
അണ്ണ ഒരു ചായ എടുക്കണ.
പിന്നെന്ത്?
ആ ഓ
എടാ എടാ, ഈ മൈതാനം മണിയുടെ ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിൽ ഭയങ്കര പേരാണ്.
ആ ഓ
എന്റെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എവിടെ നിന്നെല്ലാം ആൾക്കാർ കൂടെ വരുമെന്നറിയാമോ?
ആണല്ലേ?
എന്റെ ഒരു ചായ കുടിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ഫുൾ എനർജിയാണ്.
ആ ഓ ആ
തന്നെ ഞാൻ ഒരു കള്ളവും പറഞ്ഞല്ല, ഓരോരുത്തർക്ക് അവരുടെ ഇഷ്ടം അനുസരിച്ചുള്ള പ്രത്യേകതരം ചായ എടുത്തു കൊടുക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് ദൈവം എനിക്ക് തന്നിട്ടുണ്ട്.
മണിയണ്ണ, എനിക്ക് ചായ മതി, പുട്ട് വേണ്ട.
അതിന് നിനക്ക് ഞാൻ പുട്ട് തന്നാ
അല്ല, കൊറേ നേരമായിട്ട് തള്ളണ്, ഒരു ചായ എടു.
അങ്ങനെ അങ്ങനെ. സണ്ണി, നിന്റെ ഒരു ചങ്ക് കൂട്ടുകാരൻ ഉണ്ടായിരുന്നല്ലോ, മറ്റേ നമ്മളാ കുഴവില്ല ആലു, അവ എവിടെയാണ്?
ആ ഏ എന്റെ പൊന്നണ്ണ, അവനെ കുറിച്ച് മാത്രം ചോദിക്കരുത്. ഞാനിപ്പോ അവനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല.
എന്തു പറ്റിയടാ?
അണ്ണ, അവൻ എന്നെ ഒറ്റ കൊടുത്തണ്ണ.
എത്ര കാശിന്?
ഒരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ യേശുക്രിസ്തുവിന്റെ കഥ പറയാൻ വന്നതല്ല.
ഓ, അവൻ നിന്നെ ചതിച്ചെന്ന്.
ഇപ്പോഴും എവിടെയെങ്കിലും വെച്ച് കണ്ടു കഴിഞ്ഞാൽ ഓടി വരും, തള്ളി വെച്ചാലേ തള്ളി വെച്ചാലേ തള്ളി വെച്ചാലേ എന്ന് പറയും.
അതിപ്പോ അവനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ആ
നിന്നെ കണ്ടാലും തണ്ണിമത്തന്റെ ഒരു ലുക്കുണ്ട്.
അണ്ണ, ഇതെന്നാ അണ്ണ ചായയിൽ മൂടി?
പിന്നെ ചായയിൽ മയിൽപ്പീലി കുത്തി തരാൻ പറ്റുമോ?
എന്റെ പൊന്നണ്ണ, ഒരുപാട് സ്വപ്നങ്ങളും കണ്ടിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ പഴയ കൗണ്ടർ അടിച്ച് സ്കിറ്റ് പൊളിക്കരുത്.
ഏട്ടാ, അച്ഛൻ വീട്ടിൽ നിന്ന് വിളിച്ചായിരുന്നു, നാളെ ഞാൻ വീട്ടിൽ പോവേ.
എന്റെ അണ്ണ ഇതന്നെ ഈ കുപ്പിയിട്ടിട്ട് ധരിച്ച് പൊട്ടിക്കണത്.
എന്താന്ന് അറിഞ്ഞൂടെ, ഇവൾ അച്ഛന്റെ കാര്യം കേൾക്കുമ്പോ എന്റെ പെരുവലോട്ട് പേരുത്തങ്ങ് കയറും. ആ കലിപ്പ് ഞാൻ തീർക്കണതാണ്.
ചേച്ചിയുടെ അച്ഛൻ പ്രഭാകരൻ മേശരി ഇപ്പൊ മേശരി പണിക്കൊന്നും പോളില്ലേ?
എന്റെ അച്ഛൻ മേസ്തിരിപ്പണിയൊക്കെ നിർത്തിയിട്ട് വർഷം കുറെ ആയടാ.
അയ്യോ, അതെന്ത് പറ്റി?
അത് ഈ തൊഴിലുറപ്പ് വന്നതോടുകൂടി അവൾ അച്ഛൻ മേശിരി പണി അങ്ങ് നിർത്തി.
അതന്നാ പ്രഭാകരൻ മേശരിയാണോ തൊഴിലുറപ്പിന്റെ മേറ്റി?
എടാ അതല്ല, ഈ തൊഴിലുറപ്പ് വന്നപ്പോഴത്തേക്ക് പഴയ മെക്കാടുമാരായ മറിയക്കുട്ടി, ശാന്ത, മേരി, മാർത്ത, ലീല ഇവരെല്ലാവരും തൊഴിലുറപ്പിന് അങ്ങ് പോയി.
ആ ആ
അപ്പൊ തൊട്ട് എവളച്ഛൻ മേശിരി പണി അങ്ങ് നിർത്തി, മൂടില്ലെന്ന്.
എടോ, എന്റെ അച്ഛനെ കണ്ണിക്കണ്ട പെണ്ണുങ്ങളുടെ പുറകെ പോണ ആളൊന്നും അല്ല.
ആ
ഒരു ദിവസം സൈറ്റിൽ മറിയക്കുട്ടിയും ശാന്തയും വരാത്തതുകൊണ്ട് അടുത്ത തുണിക്കടയിൽ ചെന്ന് ഒരു നൈറ്റ് വാങ്ങിച്ചുകൊണ്ടിരുന്ന ഒരു കമ്പി തൂക്കിയിട്ടിട്ട് അതിൽ നോക്കി നോക്കി നിന്ന് പണി ചെയ്ത ആളാണ് എവള അച്ഛൻ.
ഓ
അത് സണ്ണി, എന്റെ അച്ഛൻ അമ്മയ്ക്കൊരു നൈറ്റി വാങ്ങിച്ച് അത് വെയിലത്തുണങ്ങാൻ വേണ്ടി കമ്പിയിൽ തൂക്കിയിട്ട് അതിനാണ്.
പിന്നെ തുണിക്കടയിൽ ചെന്ന് പുതിയ തുണി മേടിക്കുമ്പോൾ അവർ ബക്കറ്റിൽ പിഴിഞ്ഞല്ലേ തരണത് കൊണ്ടുവന്ന് ഉണക്കാനായിട്ട്.
അല്ലെങ്കിൽ ഞാനിത് കേക്കണം. നിങ്ങളെ എന്ന് കല്യാണം കഴിച്ചോ അന്ന് തുടങ്ങി എന്റെ കഷ്ടകാലം.
ആ
എത്ര എത്ര നല്ല കല്യാണാലോചന വന്നതാ എനിക്കെന്നറിയാമോ?
ഓ
ഈ കാലമാടൻ എന്നെ കയ്യും കണ്ടും കലാശവും കാണിച്ച് വിളിച്ചിറക്കിക്കൊണ്ട് വന്നതാ.
അണ്ണനാള് കൊള്ളാലോ.
എടാ സണ്ണി, ചില ഡ്രൈവർമാരെ കണ്ടിട്ടുണ്ടോ നീ?
ഓ ആ
ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇടും, എന്നിട്ട് വലത്തോട്ട് പോകും. അതുപോലെയാണ് എവള് നിന്നെ നോക്കി ചിരിക്കും, എന്നിട്ട് അടുത്ത് ഇരിക്കുന്നവൻ്റെ ഇറങ്ങിപ്പോകും. എടാ എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത് ഇവൾ എന്തിനാണ് എന്റെ കൂടെ ഇറങ്ങി വന്നെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടില്ല.
എന്റെ അണ്ണ, അത് അണ്ണന് മാത്രല്ല, ഈ നാട്ടുകാർക്ക് ആർക്കും പിടികിട്ടിയിട്ടില്ല എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങളെ കൂടെ പോകുന്നതെന്ന്.
ആ
താൻ എന്റെ വീടിന്റെ പടിക്കൽ വന്ന് ബാ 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 എന്ന് കൈ കാണിച്ചിട്ടാണാ ഞാൻ തന്റെ കൂടെ ഇറങ്ങി വന്നത്.
എടാ എന്റെ വീട്ടിലെ നാല് കോഴി കുഞ്ഞുങ്ങൾ എവളെ വീട്ടിനകത്ത് ചെന്ന് കയറി.
ആ ഓ
എവളെ വീട്ടിന്റെ നടയിൽ ചെന്ന് നിന്നിട്ട് എന്റെ കോഴിക്കുഞ്ഞുങ്ങൾ ഞാൻ ബാ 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 എന്ന് വിളിച്ച് നിന്നാണ സണ്ണി എവളാ ഇട്ടിരുന്ന നൈറ്റോട് കൂടി ആ കോഴിക്കുഞ്ഞിനെക്കാളും സ്പീഡോടുകൂടി എന്റെ കൂടെ ഇറങ്ങി വന്നറിയാം.
ആ
ഇറങ്ങി വന്നെങ്കിൽ കണക്കായി പോയി. എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് സ്ത്രീധനം എണ്ണി എണ്ണി വാങ്ങിച്ചാ നിങ്ങള്.
സണ്ണി, എവളെ അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞ്, മോനെ നീ ഏതായാലും എവളെ വിളിച്ചോണ്ട് പോയി, ഞാൻ ഇവൾക്ക് വേണ്ടിയിട്ട് ഒരു അഞ്ചു ലക്ഷം രൂപയും പത്ത് പവന്റെ സ്വർണവും കരുതി വെച്ചിട്ടുണ്ട്.
ആ ഓ സ്വർണത്തെ എന്താ അഴുക്കുണ്ടായിരുന്ന?
അതെന്താ നീ അങ്ങനെ ചോദിച്ചാ?
അല്ല, കഴുകി വെച്ചെന്ന്.
എടാ കരുതി വെച്ചിട്ടുണ്ട്, അത് ഇന്ന് മുതൽ നിനക്കുള്ളതാണ്.
അപ്പൊ അണ്ണൻ രക്ഷപ്പെട്ടില്ലാണ്.
എന്നിട്ടൊരു വാക്കും കൂടെ പറഞ്ഞ്, മോനെ ഈ പറഞ്ഞതേ ഉള്ളൂ, വേറൊന്നും പ്രതീക്ഷിക്കരുത്.
എന്തോന്ന്? ഓ പുള്ളി രാഷ്ട്രീയത്തിൽ പോയാ മതിയായിരുന്നു.
എടാ ഞാൻ സ്ത്രീധനം ചോദിക്കുമെന്ന് പേടിച്ച് എവളെ അച്ഛ ഇപ്പൊ എന്റെ വീട്ടിൽ പോലും വരൂല, അറിയാമോ?
ആ ഓ
ആര് പറഞ്ഞു വന്നില്ലെന്ന്? കഴിഞ്ഞ ഡിസംബർ മുപ്പത്തൊന്നിന് വന്നായിരുന്നല്ല.
കഴിഞ്ഞ ഡിസംബർ മുപ്പത്തൊന്നിന് ന്യൂ ഇയർ ആഘോഷിക്കാനായി ഇയാൾ എന്റെ വീട്ടിൽ വന്ന്, എന്നിട്ട് പിറ്റേന്ന് രാവിലെ, അതായത് ജനുവരി ഒന്നിന് അതിരാവിലെ ഈ പരട്ടക്കിളവൻ എന്നെ കാണാതെ ഓടി തള്ളിക്കളഞ്ഞ്, അറിയാമോ?
ആ
എന്റെ അച്ഛൻ ജനുവരി ഒന്നിനല്ല പോയത്, രണ്ടിനാണ് പോയത്.
നിന്റെ അച്ഛൻ ഒന്നിനാണ് പോയത്, എനിക്കറിയാം.
എന്റെ അച്ഛൻ രണ്ടിനാണ് പോയത്.
ഒന്നിനാണ് പോയത്.
എന്റെ അച്ഛൻ രണ്ടിനാണ് പോയത്. നിങ്ങൾ തർക്കിക്കണ്ട, രണ്ടിനാണ് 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 പോയത്.
ചച്ചോ, എന്റെ ദൈവം തമ്പുരാനെ, പല വഴക്കും ഞാൻ കേട്ടിട്ടുണ്ട്. ഈ ഒന്നിനും രണ്ടിനും പോയ കാര്യം പറഞ്ഞ് വഴക്കണ ഞാനാദ്യമായിട്ട് കേൾക്കുകയാണ്.
എടാ സണ്ണി, കല്യാണം കഴിഞ്ഞ് പത്തിരുപത് വർഷായി, ഇന്ന് വരെ ഒരു പത്തിന്റെ ചില്ലിക്കാശ് എന്റെ വീട്ടിലേക്ക് ഇങ്ങനെ മുടക്കിയിട്ടുണ്ടെന്ന് നീ ചോദിച്ചോ?
ആ ചേച്ചി അങ്ങനെ പറയരുത്.
ആ
കാര്യം ചേട്ടന്റെ കയ്യിൽ എന്തുണ്ടെങ്കിലും അതിൻ്റെ ഒരു വിഹിതം നാട്ടിൽ ആർക്കെങ്കിലും ദാനം ചെയ്യുന്ന നല്ലൊരു മനുഷ്യനാ
നോക്കടി, നാട്ടുകാർ എന്നെ കുറിച്ച് പറഞ്ഞത് കേട്ടു നോക്കാം. ആ
അണ്ണാ. അണ്ണാ അവസാനമായിട്ട് ദാനം ചെയ്ത് എന്തായിരുന്നു അണ്ണാ?
കൊറോണ നാട് മുഴുവൻ നടന്നു കൊടുക്കായിരുന്നു. അതിന്റെ പേരിൽ ഇയാള് കുറെ നാൾ ഒളിവിലും പോയി.
പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടാ, നമ്മുടെ ദീപ ചേച്ചിയുടെ ഭർത്താവ് ഗൾഫിലായതുകൊണ്ട് അണ്ണൻ രക്ഷപ്പെട്ടു.
ആ അതെന്താടാ ദീപ ചേച്ചിയുടെ ഭർത്താവിന്റെ ശമ്പളം മുഴുവൻ ഇങ്ങേരുടെ അക്കൗണ്ടിലായിട്ടുണ്ട്.
അതല്ലെന്ന്, ദീപ ചേച്ചിയുടെ ഭർത്താവ് ഗൾഫിലായത് കൊണ്ടാണല്ലോ അണ്ണന് ദീപ ചേച്ചിയുടെ വീട്ടിൽ ഒളിച്ചിരിക്കാൻ പറ്റിയത്.
ഏ അങ്ങനെ ഒരു കാര്യമുണ്ടാ?
ആ
എടി ഒന്നുമില്ല.
ആ മാറിക്കണോ? സത്യമാണോ?
സത്യം
എന്റെ ദൈവമേ, എന്റെ കെട്ടിയോൻ മരിച്ചു പോയേ. അയ്യോ, എനിക്കിനി ആരുമില്ലേ? ഞാനിനി എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്?
എടി നീ ഒന്ന് അടങ്ങ്.
പോടോ, ഞാൻ ഇന്ന് ട്രെയിന് തല വെക്കും.
നിർത്തടി. അതേത് ട്രെയിനെ തലയില്ലാത്തത്? കുടുംബങ്ങളൊക്കെ വന്നതാണോടാ.
അണ്ണ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ലണ്ണാ.
നീ കൂടുതൽ ആള് കളിക്കണ്ട. ആ സുമതി രാങ്ങളമാര് നിന്നെ രണ്ടിഞ്ചിന്റെ പട്ടിയേക്ക് അടിച്ചെന്തുണ്ടാ?
എന്റെ അണ്ണ, ഇപ്പോഴത്തെ കാലത്ത് ആർക്കും ഒരു നല്ല കാര്യം ചെയ്യാൻ പറ്റത്തില്ല. ഈ സുമതിയുടെ ജീവൻ രക്ഷിച്ചതിനാണ് അവരുടെ രണ്ട് ആങ്ങളമാരും കൂടെ എന്നെ പട്ടിനെ തള്ളണ പോലെ തല്ലിയത്.
എടാ, നീ സുമതിയുടെ ജീവൻ രക്ഷിച്ച കാര്യം ഇവിടുത്തെ നാട്ടുകാർക്ക് മൊത്തം അറിയാം. ആറ്റി കുളിക്കാൻ പോയ സുമതിയുടെ അടുത്ത് ഉമ്മ ചോദിച്ച് കിട്ടാത്തതുകൊണ്ട് അവൾ ആറ്റി പിടിച്ച് തള്ളിയിട്ടിട്ട് രക്ഷിച്ച് കരയ്ക്ക് കൊണ്ടുവന്ന് കൃത്രിമ ശ്വാസം കൊടുത്തേണ്ടാ അവന്മാർ നിന്നെ എടുത്തിട്ട് അടിച്ചത്.
ആ എല്ലാവർക്കും
അയ്യയ്യയ്യേ,
അണ്ണ, ഞാൻ ഒരു കാര്യം പറയാം അണ്ണ, ഇതൊക്കെ നിർത്തിയിട്ട് കുലുക്കി സർബത്തിന്റെ പണി തുടങ്ങും.
ആ ബെസ്റ്റ്.
അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. ചെറുപ്പക്കാർ പിള്ളേർ കണ്ടിട്ടില്ല, ഇത് ഇത്രയുള്ള ഗ്ലാസ്സിനകത്ത് സർബത്ത് എടുത്തിട്ട് ഇങ്ങനെ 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 കുലുക്കിയിട്ട് നേരെ പൊക്കത്തായിട്ട് ഇങ്ങനെ കറങ്ങി വന്നിട്ട് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കുലുക്കി ആളെ ഭയങ്കര പൈസയാണ്.
എന്റെ പൊന്നടാ, കഴിഞ്ഞ പാലോട് മേളയ്ക്ക് ഈ കുലുക്കി സർവത്തിന്റെ ഒരു സ്റ്റാൾ ഞാൻ പയ്യന്മാരുടെ ട്രെൻഡ് ഫോളോ ചെയ്ത് ഞാനും ഗ്ലാസ് കറക്കി പൊക്കി മുകളിലോട്ട് വിട്ട് ഉത്തരത്തിൽ ചെന്നിടിച്ച് എന്റെ ഉച്ചൻ തലേനാണ് ഗ്ലാസ് കയറി.
ആ ആ ഓ
ഇത് കണ്ടാ നീ എന്റെ തല?
എന്റെ അണ്ണ, ഇത് എന്തോന്നണ്ണ
ഇതെന്തൊരു അന്ന് നീ എന്റെ തലയിരുന്ന ഇരിപ്പ് കാണുന്നു. തണ്ണിമത്തൻ രണ്ടാറ്റി വെട്ടിപ്പൊളന്ന കണക്കാണ് ഇരുന്നത്.
അണ്ണാ? ഈ തണ്ണിമത്തന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്തത്. കഴിഞ്ഞ ദിവസം ഇവിടെ ആരാണ് വന്ന് വെട്ടുവെന്നോ കുത്തുവെന്നോ പുളത്തുവെന്നോ കൊല്ലുവെന്നൊക്കെ പറഞ്ഞത് അതാരാണ?
എടാ, അത് വേറെ ആരുമല്ല, വെമ്പായത്ത് താമസിക്കുന്ന എവള മൂത്ത അമ്മാവന്റെ മോള ഭർത്താവിന്റെ ചേട്ടന്റെ ഭാര്യയുടെ അപ്പന്റെ സഹോദരിയുടെ മോനാണ്.
ആ എന്തോന്ന്?
എടാ ഇങ്ങേരുടെ അളിയൻ ആ ഒറ്റ വാക്കി പറയണേനാണ് ഇങ്ങനെ വളഞ്ഞു പിടിച്ചത്.
ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ ഇത് പി എസ് സി പരീക്ഷയല്ല,
പിന്നെ?
പിന്നെ?
ഇത് item vere. എന്തെങ്കിലുമൊക്കെ പറഞ്ഞേ പറ്റൂ.
പുതിയ ടീമാണ്, ഒരു ഉഗ്രൻ കയ്യടി. അടിപൊളി അടിപൊളി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.